ഹലോ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ യൂട്യൂബ് ചാനലായ mannarkkattukaran എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കുമെന്ന് വിചാരിക്കുന്നു. കാണുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ സപ്പോർട്ട് വിലയേറിയതാണ്. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. നമ്മൾ സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളുമായി വരുന്ന ഒരു വീഡിയോ ആണ്. നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ടാറ്റയുടെ നെക്സോൺ എന്ന വാഹനമായിട്ടാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. ഇതിന്റെ വേരിയന്റ് പറഞ്ഞു കഴിഞ്ഞാൽ X two plus B X six വേരിയന്റിൽപ്പെട്ട വാഹനമാണ്. പെട്രോളാണ് ഈ വാഹനമുള്ളത്. സൺറൂഫും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. പെട്രോളിൽ നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. കമ്പനി സർവീസാണ്. സർവീസ് ബുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. പുതിയ ഇൻഷുറൻസ് കടലാസ് ഉണ്ട്. ഈ വാഹനത്തിന്റെ ഉൾവശം നോക്കുകയാണെങ്കിൽ ഡെക്കറേഷൻ കാര്യങ്ങൾ ചെയ്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്. ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ടുണ്ട്. സെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങളൊക്കെയാണ് നിലവിൽ ചെയ്തിട്ടുള്ളത്. ഈ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ അടിപൊളിയാക്കിയിട്ടുണ്ട്. ഈ സൺറൂഫും കാര്യങ്ങളൊക്കെ ഉണ്ട്. Keyless entry, cruise control, three more drive എന്നിവ അതിൽ പ്രത്യേകതകളാണ്. ഇതിന്റെ എഞ്ചിൻ റൂം നോക്കുകയാണെങ്കിൽ തന്നെ പക്ക ഡീസന്റ് ആണ്. പുതിയൊരു വണ്ടിയുടെ എഞ്ചിൻ റൂം നമ്മൾ നോക്കുന്ന പോലെ തന്നെ തോന്നും കണ്ടാൽ. റീപ്ലേസ്മെന്റ് ഒന്നും തന്നെ ഈ വാഹനത്തിനില്ല. കമ്പനി സർവീസ്, സർവീസ് ബുക്ക് കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇൻഷുറൻസ് പുതിയതാണ്. പുതിയ ബാറ്ററി. നിങ്ങൾക്ക് ഈ വാഹനത്തിന്റെ എഞ്ചിൻ റൂം കണ്ടാൽ തന്നെ ഏകദേശം നിങ്ങൾക്കൊരു വണ്ടിയുടെ എഴുപത്തഞ്ച് ശതമാനത്തോളം നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ നേരിട്ട് വന്ന് വണ്ടിയൊക്കെ കണ്ട് ഒന്ന് ഓടിച്ചു നോക്കി മെക്കാനിക്കൽ വശമൊക്കെ ക്ലിയർ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതൊരു നല്ലൊരു വാഹനമാണ്. നെക്സോൺ ടാറ്റയുടെ അടിപൊളി വാഹനമാണ്. ഇതിന്റെ ലഗേജ് വശം എന്ന് പറയുകയാണെങ്കിൽ നല്ല ഒരു ലഗേജ് ചെല്ലുന്നൊരു ഇതാണ് ഇതിനുള്ളത്, ഡിക്കിയാണുള്ളത്. പിന്നെ ഇതിന്റെ ടയർ കാര്യങ്ങളൊക്കെ സ്റ്റെപ്പിനി കാര്യങ്ങളൊക്കെ കുഴപ്പമില്ലാത്ത സ്റ്റെപ്പിനി, പുതിയ സ്റ്റെപ്പിനിയാണുള്ളത്. ഇതുവരെ ഉപയോഗിക്കാത്തൊരു ടയറാണ്. എവിടെ തുരുമ്പ് കാര്യങ്ങളൊന്നുമില്ല സ്റ്റെപ്പിനി ഇരിക്കണ ഭാഗത്തായാലും. റൂഫൊക്കെ അടിപൊളി റൂഫാണ്. ഈ വാഹനത്തിന്റെ ഉൾവശം നോക്കുമ്പോൾ ഗുഡ് കണ്ടീഷനാണ് കാണാൻ കഴിയുന്നത്. പുറംബോഡി നോക്കുമ്പോൾ തന്നെ നല്ല അടിപൊളി കണ്ടീഷനാണ് കാണുന്നത്. പുതിയ ടയറുകളാണ് നാലെണ്ണം.
എൽ ഇ ഡി ബൾബുകളാണ് ഇതിനുള്ളത്. വെറും മുപ്പത്തി അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ ഈ വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. നിങ്ങൾ ഈ വാഹനം എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് ബന്ധപ്പെടുക. ബന്ധപ്പെടേണ്ട നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കൊടുക്കുന്നതാണ്. ഇതിന്റെ ഹെഡിങ്ങിലും ഉണ്ടാവും നമ്പർ. അപ്പോൾ നേരിട്ട് നിങ്ങൾ അവരെ വിളിച്ച് കോൺടാക്ട് ചെയ്യുക. നമ്മളെ വീഡിയോ ഒക്കെ കാണുന്ന ആളാണെങ്കിൽ പ്രത്യേക ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പരിഗണനയൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ നേരിട്ട് വിളിക്കുക. ഈ വാഹനത്തിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് പെരിന്തൽമണ്ണ പാലക്കാട് റൂട്ടിൽ Mannarkkad Nottamala multi brand used car ഷോറൂമിലാണ് ഉള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലോ ഇതുപോലുള്ള സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലോ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോ ആയി ഞാൻ വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. ഇനി പുതിയ വീഡിയോ ആയി എത്തുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം, thank you.